ഇന്ത്യയിലെ ആദ്യ യു സി സി ടെക്നോളജിയുമായി കേരളീയരുടെ സ്വന്തം ബ്രാൻഡ് ZOYO ഇനി നിങ്ങളുടെ കൊണ്ടോട്ടിയിൽ. ലോകോത്തര നിലവാരമുള്ള ZOYO ഉൽപ്പന്നങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിന്നും ഇടനിലക്കാരില്ലാതെ ZOYO brand സ്റ്റുഡിയോയിലൂടെ മികച്ച സർവീസോടുകൂടി അഫോർഡബിൾ പ്രൈസിൽ ഉപഭോക്താവിന് നൽകിക്കൊണ്ടിരിക്കുന്ന ZOYO ഇനി കൊണ്ടോട്ടി മുണ്ടപ്പലത്ത്. ദൈനംദിന ജീവിതത്തിൽ നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാത്ത്വെയർ ഉൽപ്പന്നങ്ങളായ sanitary ware, C P bath fittings, accessories, kitchen sink, faucet, L E D mirror, cabinet basins തുടങ്ങി ഇന്ത്യയിലും വിദേശത്തും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ZOYO ഉൽപ്പന്നങ്ങൾ പത്ത് വർഷ വാറണ്ടിയോടുകൂടെ ഉപഭോക്താവിന് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ പന്ത്രണ്ട് ജില്ലകളിലും വിദേശ സമ്പന്ന രാജ്യങ്ങളായ ഖത്തർ, ഒമാൻ, യു എ ഇ എന്നിവിടങ്ങളിലും സാന്നിധ്യമുള്ള ZOYO international group ഇനി നിങ്ങളുടെ നാട്ടിൽ. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന കൊണ്ടോട്ടിയുടെ വ്യവസായ ഭൂമികയിലേക്ക് ഒരു പൊൻതൂവൽ ചാർത്തിക്കൊണ്ട് ZOYO international ഗ്രൂപ്പിന്റെ പതിനഞ്ചാമത് ഷോറൂം വർഷങ്ങളായി ഗ്രാനൈറ്റ് മേഖലയിൽ കൊണ്ടോട്ടിക്കാർക്ക് സുപരിചിതമായ മുണ്ടപ്പലം സ്റ്റോൺ ക്ലബിന്റെ അങ്കണത്തിൽ ഈ വരുന്ന വെള്ളിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് കാൽപന്ത് കളിയിലൂടെ കൊണ്ടോട്ടിയെ ലോകത്തിനെത്തിച്ച ബഹുമാന്യനായ ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയുടെ സാന്നിധ്യത്തിൽ ബഹുമാന്യയായ കൊണ്ടോട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ നിദ ഷഹീർ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങൾ ഏവരെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.